Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സ്റ്റാർ മാജിക്കിലൂടെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ലക്ഷ്മി നക്ഷത്ര. ആ ഒരു സ്റ്റാർ മാജിക്കിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു kollam Sudhi. ആളുടെ മരണശേഷം, അതായത് ലക്ഷ്മി നക്ഷത്ര രേണു എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ വൈഫിന്റെ അടുത്ത് പോയിട്ട് ഒരു വീഡിയോസ് ചെയ്തിരുന്നു. ആ ഒരു വീഡിയോസിൽ, അതായത് അദ്ദേഹത്തിന്റെ മരണസമയത്ത് ഇട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ രേണു എടുത്തു കാണിക്കുകയും അദ്ദേഹത്തിന്റെ ആ ഒരു സ്മെല്ല് തൻ്റെ ലൈഫ് ലോങ് കൂടെ വേണമെന്നുള്ള ഒരു ആഗ്രഹം രേണു, അതായത് ലക്ഷ്മി നക്ഷത്രയുടെ അടുത്ത് പറഞ്ഞിരുന്നു. ആ ഒരു സമയത്ത് ലക്ഷ്മി നക്ഷത്ര ഒരു ഉറപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു, അതായത് ആ ഒരു സ്മെല്ല് പെർഫ്യൂം ആക്കിയിട്ട് തനിക്ക് കൊണ്ടത്തരും എന്നുള്ളൊരു കാര്യം. അതൊക്കെ നല്ലതാണ്, നല്ലതല്ല എന്ന് ഒരിക്കലും അതായത് ഈ കാണുന്ന പ്രേക്ഷകരൊന്നും പറയില്ല. നല്ല ഇന്റൻഷനോട് കൂടിയായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും മലയാളി പ്രേക്ഷകർ അത് നല്ല രീതിയിൽ തന്നെ ആ ഒരു വീഡിയോ അതായത് സ്വീകരിക്കുമായിരുന്നു. പക്ഷേ ലക്ഷ്മി നക്ഷത്ര അതായത് ദുബായിലുള്ള യൂസഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ അടുത്ത് ആ ഒരു ഷർട്ട് കൊണ്ട് കൊടുക്കുകയും ആള് സ്മെല്ല് ചെയ്തിട്ട് ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കിയിട്ട് കയ്യിൽ കൊടുക്കുന്ന സമയത്ത് കുറച്ച് BGM അതേപോലെ തന്നെ കുറച്ച് സ്ലോ മോഷനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വീഡിയോ ഇങ്ങനെ അതായത് ഭയങ്കര സഹതാപ തരംഗം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ രേണുവിനെ വിളിക്കുന്നുണ്ട്. അപ്പം രേണുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അതായത് ഇവിടെ പെർഫ്യൂം ഉണ്ടാക്കി അതായത് വെച്ചിട്ടുണ്ട്, അതും കൊണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് അതായത് kollam Sudhiയുടെ വൈഫായിട്ടുള്ള രേണു എന്ന് പറയുന്നുള്ള ആ ഒരാൾ കരയുന്നതാണ് ആ ഒരു വോയിസിൽ കേൾക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്തായാലും ഭയങ്കരമായിട്ടുള്ള അതായത് സഹതാപ തരംഗം ഉണ്ടാക്കാൻ ലക്ഷ്മി നക്ഷത്ര ശ്രമിച്ചു എന്നുള്ളതാണ് ആ ഒരു വ്യക്തി ചെയ്തിട്ടുള്ള തെറ്റ്. ആ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് കുറെ നെഗറ്റീവ് കമന്റ്സ് ഞാൻ നോക്കുന്ന സമയത്ത് കണ്ടിരുന്നു. പക്ഷെ ഈ ഇപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. ഒരു പക്ഷെ ആ ഒരു വ്യക്തിക്ക് തന്റെ വീഡിയോസിന്റെ താഴെയായിട്ടുള്ള നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, അതായത് ഇത് മലയാളികൾക്ക് അത്ര പിടിച്ചിട്ടില്ല, താൻ ചെയ്ത വീഡിയോസിൽ കുറച്ച് തെറ്റുകളും കാര്യങ്ങളൊക്കെ പറ്റിപ്പോയി, അല്ലെങ്കിൽ അവർക്ക് അതായത് ആ ഒരു നെഗറ്റീവ് കമന്റ്സ് കണ്ടപ്പോൾ ഇഷ്ടപ്പെടാനിട്ടാവാം ആ ഒരു കമന്റ്സുകളും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവുക. കാരണം അത് അവരുടെ ഇഷ്ടമാണ്. അവരുടെ വീഡിയോസിന്റെ താഴെയുള്ള കമന്റ്സുകൾ ആളുകൾ കാണണോ അതോ കാണണ്ടേ എന്നുള്ളത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള അതായത് ചോയ്സ് ആണ്, അത് എന്ത് ചെയ്യണം എന്നുള്ളത്. അതിനോട് എന്തായാലും ഞാൻ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. എന്തായാലും ലക്ഷ്മി നക്ഷത്ര പെർഫ്യൂം ഉണ്ടാക്കാനായിട്ട് യൂസഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആളുടെ ഷോപ്പിൽ പോകുന്ന കുറച്ച് ക്ലിപ്പിംഗ്സും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം, എന്താണ് ഇതിന്റെ ഉള്ളിലുള്ളത് എന്നുള്ളത്.
എനിക്ക് എൻ്റെ ഏട്ടൻ്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്.
എന്റെ ലെവൽ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ പെർഫ്യൂം ആക്കി കൊണ്ടുതരും കേട്ടോ. നമുക്ക് നോക്കാം ലേക്ക.
തീർച്ചയായിട്ടും ആക്സിഡന്റ് സമയത്ത് ബ്ലഡോട് ചേർന്നിട്ടുള്ള മണം ആദ്യമായിട്ടാണ് എന്റെ എന്നുള്ളൊരു മണം ഉണ്ടോ നോക്കി നോക്കി.
എന്തായാലും ഞാൻ ആ ഒരു വീഡിയോസ് അന്ന് കണ്ടപ്പോൾ, അതായത് കുറേ നെഗറ്റീവ് കമന്റ്സ് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു വീഡിയോ പിന്നെയും ഒന്നുകൂടെ കാണാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ, അതായത് അതിന്റെ താഴെയുള്ള നെഗറ്റീവ് കമന്റ്സ് ഒക്കെ തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ലക്ഷ്മി നക്ഷത്രം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി, അതായത് kollam Sudhi എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഭാര്യയ്ക്കും ആളുടെ മക്കൾക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടില്ല എന്ന് ഞാൻ എന്തായാലും ഒരിക്കലും പറയില്ല. നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തു എന്ന് തന്നെ, അതായത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് kollam Sudhi എന്ന് പറഞ്ഞിട്ടുള്ള ആൾ മരിച്ചതിന് ശേഷം കുറേ, അതായത് മാസങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു, രേണു എന്ന് പറഞ്ഞിട്ടുള്ള ആളെ കാണാൻ പോവുകയും ആളുടെ മക്കൾക്കായിട്ട് കുറച്ച് സാധനങ്ങൾ, കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുകയും അവരെ എല്ലാവരെയും കൂട്ടിയിട്ട് തന്നെ കാറിൽ യാത്ര ചെയ്യുകയും അതേപോലെ തന്നെ ഭക്ഷണം മേടിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോസ് മുന്നേ, അതായത് ലക്ഷ്മി നക്ഷത്രയുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ആ ഒരു വീഡിയോസിൽ ലക്ഷ്മി നക്ഷത്ര എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് തന്റെ വീഡിയോസിന്റെ താഴെയായിട്ട് കുറെ പേര് കമന്റ്സ് ഇട്ടതിന് ശേഷമാണ് ദുബായിൽ ഇങ്ങനെ, അതായത് പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ടെന്നും അതേപോലെ തന്നെ യൂസഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആളെ കണ്ടാൽ മരിച്ച ആളുടെ സ്മെല്ല് വെച്ചിട്ട് ഇതേപോലെ പെർഫ്യൂം ഉണ്ടാക്കി കിട്ടുമെന്നുള്ള ഒരു കാര്യം താൻ അറിഞ്ഞത് എന്നൊക്കെ ആ ഒരു വീഡിയോസിന്റെ ഇടയിൽ പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ നല്ല കാര്യമാണ്. കാരണം പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുന്നതും അതേപോലെ തന്നെ ആൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു മുന്നേ, അതായത് തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു സ്മെല്ല് ലൈഫ് ലോങ് തനിക്ക് കൂടെ വേണമെന്നുള്ളത്, ആ ഒരു ചെയ്തു കൊടുത്ത കാര്യത്തെയൊക്കെ നല്ലത് തന്നെ എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. പക്ഷേ ഇത് ഇത്തരത്തിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അതായത് ഇതിങ്ങനെ സഹതാപ തരംഗം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻസും അതേപോലെ തന്നെ വീഡിയോസൊക്കെ പുറത്തു വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവും, അതായത് പെർഫ്യൂം കൊണ്ട കൊടുക്കുന്നത്. അതായത് ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോസിൻ്റെ താഴെയായിട്ട് ഒരുപാട് പേര് കമൻസ് ഇടുന്നുണ്ട്. എന്തായാലും ഈ ഒരു പെർഫ്യൂം കൊടുക്കുന്ന വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യണമെന്നുള്ളത്. ആ ഒരു പെർഫ്യൂം കൊടുക്കുന്ന വീഡിയോയിലെങ്കിലും ഇതേപോലെ BGM-ഉം കാര്യങ്ങളും അതേപോലെ തന്നെ ഈ വീഡിയോസിൻ്റെ പാട്ടും കാര്യങ്ങളൊന്നും വെക്കാതെ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ അത് നല്ലതായിരുന്നു. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇതിനും ആൾക്കാർ പൊങ്കാലയിടും. അപ്പോൾ ഈ ഒരു വീഡിയോസിൻ്റെ താഴെയായിട്ട് ഒരുപക്ഷെ കുറേ പേര് പറയുകയുണ്ടാവും, അവർ ചെയ്തത് നല്ല കാര്യമാണ്, അവരിങ്ങനെ ചെയ്തു, അവരങ്ങനെ ചെയ്തു. ഒരു പക്ഷേ എൻ്റെ ഈ ഒരു വീഡിയോസ് കാണുന്ന 80% ആളുകൾക്കും ഇത് തന്നെയായിരിക്കാം അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ kollam Sudhi മരിച്ചിട്ട് 2-3 വർഷങ്ങൾ കഴിഞ്ഞു. അതിനുശേഷവും അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് ഭാര്യയും മക്കളെയും എല്ലാം തന്നെ വെച്ചിട്ട് വീഡിയോസ് ചെയ്യുകയും അത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ, അതായത് ഈ മലയാളികൾ എന്തായാലും മജ്ജയും മാംസവും ഉള്ള ആളുകൾ തന്നെയാണ്, പൊട്ടന്മാരെന്നല്ല. ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് ഭയങ്കര സഹതാപമൊക്കെ കാണിച്ചിട്ട് അവരുടെ അടുത്ത്, അതായത് അങ്ങനെയാണ് ഇങ്ങനെയാണ് സങ്കടപ്പെടേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോസ് ചെയ്യുമ്പോൾ, അതായത് ഇത് കാണുന്ന പ്രേക്ഷകരും അതേപോലെ തന്നെ ഇത് വിലയിരുത്തുന്ന ആളുകൾ എന്തായാലും മന്ദബുദ്ധികളല്ല എന്നുള്ളൊരു കാര്യം ലക്ഷ്മി നക്ഷത്രം എന്ന് പറയുന്ന വ്യക്തി മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും എല്ലാവർക്കും തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തിയിട്ട് പോകണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.